ശ്രീ എൽ എസ് ലിജു, ഇന്ന് രാവിലെ വരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയിരിക്കുകയായിരുന്നു സി പി എം. ഒടുവിൽ കിട്ടാതെ വന്നപ്പോൾ എം സ്വരാജിന്റെ പേര് പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനമുണ്ടായത്. മാത്രമല്ല, നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ധൈര്യമുണ്ടെങ്കിൽ അങ്ങാടിയിൽ ആളിനെ തപ്പി നടക്കാതെ എം സ്വരാജിനെ മത്സരിപ്പിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതും പ്രമുഖ പാർട്ടിക്ക് സിറ്റിംഗ് സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയെ തപ്പുന്നു എന്നുള്ള ഫേസ്ബുക്ക് പോസ്റ്റുമൊക്കെ Kerala കണ്ടതാണ്, ട്രോളുകൾ കണ്ടതാണ്. ഇതിനിടയിലാണ് സി പി എമ്മിനെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുഞ്ഞാലിക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. വലിയൊരു ആവേശം അവിടെ ഇന്ന് തന്നെ ഈ പെരുമഴയത്തും പ്രകടമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ പ്രകടനം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ശക്തമായൊരു ആവേശകരമായ മത്സരത്തിലേക്ക് അവിടെ കാര്യങ്ങൾ പോകുന്നത്. അതോ സ്വരാജ് പറഞ്ഞതുപോലെ സർക്കാരിന്റെ തുടർ ഭരണത്തിനുള്ള ഒരു വിധിയെഴുത്താകുമോ? എന്താണ് പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായും ഈ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു രാഷ്ട്രീയ മുന്നേറ്റമായിട്ട് നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഈ വരുന്ന ഇടതുപക്ഷത്തിൻ്റെ മുന്നേറ്റങ്ങൾക്ക് കൂടുതൽ കരുത്താകാൻ പോകുന്നതും ഈ നിലമ്പൂർ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള, ഞങ്ങളിപ്പോൾ മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ് മലപ്പുറം എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയായും എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായും ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പ്രസിഡന്റ്, അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിലകളിൽ പ്രവർത്തിച്ച് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന ഒരു ഉജ്ജ്വലനായ കരുത്തുറ്റ രാഷ്ട്രീയ നിലപാടുകൾ വളരെ ശക്തമായി മുന്നോട്ട് വെക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ ഈ നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വെക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിട്ടാണ് സഖാവ് എം സ്വരാജിനെ ഞങ്ങൾ കാണുന്നത്. പിന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ തപ്പി നടക്കുന്ന സമീപനമൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഗതികേട് സി പി ഐ എമ്മിനോ എൽ ഡി എഫിനോ ഇതുവരെ ഉണ്ടായിട്ടുമില്ല. പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥി അൻപത്തേഴ് മുതൽ അൻപത്തേഴ് മുതൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വയ്ക്കാറുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയിലൂടെ അവരുടെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇടതുപക്ഷത്തിൻ്റെ മുന്നേറ്റം പല ഘട്ടങ്ങളിലും ഞങ്ങൾ നടത്തിയത്, ആദ്യമായിട്ടല്ല. രണ്ട്, സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. സ്ഥാനാർത്ഥി ഞങ്ങൾ വെച്ചിട്ടുള്ള സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് വളരെ വിശ്വാസമുള്ള സ്ഥാനാർത്ഥിയാണ്. ഞങ്ങൾക്ക് വിജയിച്ച് കയറാൻ നല്ല, ഇപ്പോഴത്തെ Kerala രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പരിശോധിക്കപ്പെടുമ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരാ പകരാൻ കഴിയുന്ന രൂപത്തിലാണ് ജനങ്ങൾക്ക് ഇടതുപക്ഷം വീണ്ടും വരും എന്ന് എന്നുള്ള വലിയ പ്രതീക്ഷ നൽകുന്നത് കൂടിയാണ്. ഇടതുപക്ഷം വീണ്ടും വരും, തുടരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ തുടരുന്ന ഘട്ടത്തിൽ ആ തുടരുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു മുൻകൈ എടുക്കാൻ അല്ലെങ്കിൽ മുൻകരുത്തെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്കായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ള നിലയിലാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കാണുന്നത്.